ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ധനനഷ്ടം ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പല കാരണങ്ങളുണ്ടാകാം ഇതിനു പിന്നിൽ. നമ്മുടെ കൈപ്പിഴകളാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ആകാം. ജീവിതത്തിൽ സൂചനകൾക്ക് ഏറെ സ്ഥാനമുണ്ട്. ഇതുപോലെ ധനനഷ്ടവും അടുത്തെത്തുമ്പോൾ അത് സൂചനകളിലൂടെ അറിയാൻ സാധിക്കും. അറിയാതെയോ അറിഞ്ഞോ എണ്ണ തട്ടിപ്പോകുന്നത് കടം പെരുകാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. വീട്ടിലെ പൈപ്പിൽ നിന്നോ മറ്റോ വെള്ളം ലീക്ക് ചെയ്യുന്നതും സാമ്പത്തിക നഷ്ടങ്ങൾ അടുത്തെത്തി എന്നതിൻ്റെ സൂചനയാണ്. സ്വർണം നഷ്ടപ്പെടുകയോ കാണാതെ പോവുകയോ ചെയ്താൽ ഇത് ബിസിനസ് പങ്കാളി, ബന്ധു, സുഹൃത്ത് എന്നിവരിലേക്ക് നിങ്ങളുടെ സമ്പത്ത് പോകും എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. വീടിൻ്റെ ടെറസിന് മുകളിൽ വാട്ടർ ടാങ്കിൽ നിന്നും വെള്ളം ലീക്ക് ചെയ്യുന്നത് ധനനഷ്ടം അടുത്തെത്തി എന്നതിൻ്റെ സൂചനയാണ്. കൈപ്പത്തിയിൽ സൂര്യന്റെ സ്ഥാനത്ത് കറുത്ത മറുക് പ്രത്യക്ഷപ്പെടുന്നത് ധനനഷ്ടം അടുത്തെത്തി എന്നതിൻ്റെ മറ്റൊരു സൂചനയാണ്. വളർത്തുമൃഗങ്ങളുടെ മരണം ധനനഷ്ടത്തിന്റെ മറ്റൊരു സൂചനയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് ധനനഷ്ടം അടുത്തെത്തി എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും വയർ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ. വായിൽ കൂടുതൽ ഉമിനീര് വരുന്നത് ധനനഷ്ടത്തിന്റെ സൂചനയാണ്. പങ്കാളിയുമായി ഇടയ്ക്കിടെ വാക്കുതർക്കവും വഴക്കുമെങ്കിൽ ഇതും ഈ സൂചനയാണ് കാണിക്കുന്നത്. നല്ല അവസരങ്ങൾ കൈവിട്ട് കളയുന്നതും പണം നഷ്ടപ്പെടാനിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.